ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. രുക്മിണി സ്വയംവരം. മന്നവൻ വിദർഭനാം ഭീഷ്മകൻ തനിക്കിഹ നന്ദനന്മാരായി അഞ്ചു പേരതിൽ മുമ്പൻ രുക്മി ആറാമതുണ്ടായിതു രുക്മിണിയെന്ന പുത്രി. കൂറവൾ ലക്ഷ്മി തൻ്റെ വേറല്ലെന്നതുകൊണ്ടു രുക്മിണിയുടെ ചാരു സൗന്ദര്യം ചൊല്ലിയിടുവാൻ വാഗ്മിത്വമുള്ള വാഗീശ്വരിക്കും വേലയത്രേ. കേശവനുടെ ചാരു സൗന്ദര്യ വൃത്താന്തങ്ങൾ ആശയാ പലർ പറഞ്ഞിങ്ങനെ കേട്ടിട്ടവൾ മാധവനെനിക്കിഹ ഭർത്താവാകേണമെന്നു ബോധവുമുറച്ചു വാണിയിടിനാൾ രുക്മിണിയും. വിശ്വനായകൻ താനുമങ്ങനെ ചിത്തത്തിങ്കൽ നിശ്ചയിച്ചിരിക്കുന്നു രുക്മിണീലീല കേട്ടും. സുന്ദരഗാത്രിയാകും രുക്മിണിയുടെ താതൻ തന്നെ ബന്ധുക്കളും മാതാവുമെല്ലാവരും കാമകൽപ്പകനായ കൃഷ്ണനു കൊടുക്കണം കാമവല്ലിയാമിവൾ തന്നെ എന്നിരിക്കുമ്പോൾ രുക്മിയും കൃഷ്ണൻ തൻ്റെ മാഹാത്മ്യമറിയാതെ കശ്മലൻ കൃഷ്ണനോടു ശത്രുവായി വരികയാൽ താതമാതാക്കളെയും ഏറ്റവും നിന്ദിച്ചവൻ സ്വാതന്ത്ര്യമുള്ള ഷഠൻ ദേഹാഭിമാനി നൃപൻ തദ്ബന്ധു ശിശുപാലഭൂപനു നൽകിയിടണം തൽസ്വസാവിനെ എന്നു നിശ്ചയിച്ചതു കാലം. രുക്മിണി തൻ്റെ തോഴി ചൊല്ലിയ വൃത്താന്തങ്ങൾ വിസ്മയഹീനം കേട്ടു വൈദർഭിയതു നേരം. എത്രയുമിഷ്ടനായ ബ്രാഹ്മണോത്തമൻ തന്നെ ഗുപ്തമായി അറിയാതെ വരുത്തി വൃത്താന്തങ്ങളോരോന്നേ പറഞ്ഞയച്ചിടിനാർ കൃഷ്ണ, ഓരോന്നേ പറഞ്ഞയച്ചിടിനാൾ കൃഷ്ണാന്തികേ. ഖേദിച്ചിടരുതു നിൻ കാര്യം ഞാൻ വരുത്തുവൻ വേദിയവരൻ നന്നായി വാഴുകെന്നും ചൊല്ലിപ്പോയാൻ. അൻപിനോടതിവേഗം നടന്നു വിപ്രേന്ദ്രനും അൻപോടു കൃഷ്ണഗൃഹഗോപുരേ ചെന്നിടിനാൻ. ഗോപുരപാലൻ കൃഷ്ണൻ തന്നെയും അറിയിച്ചു ഗോവിന്ദൻ കൂട്ടിക്കൊണ്ടുപോരുകെന്നതും കേട്ടു വേദിയൻ തന്നെ ചെന്നു കൂട്ടി കൃഷ്ണന്റെ മുമ്പിൽ ആദരവോടു വിട്ടു ഗോപുരബാലൻ ഗോപുരപാലൻ പോന്നാൻ. വിപ്രനെ കണ്ട നേരം കൃഷ്ണനും എഴുന്നേറ്റു സുപ്രമോദേന ചെന്നു കൈപിടിച്ചാദരേണ സ്വച്ഛമാം നിജാസനേയിരുത്തി പൂജിച്ചിട്ടു സ്വച്ഛമാം ഭോജനവും കഴിപ്പിച്ചന്തർഗൃഹേ സ്വച്ഛയാം ശയ്യ തന്മേൽ കിടത്തി മുകുന്ദനും അച്യുതൻ താനുമേറ്റം മോദമോടാദരണേ മോദമോടാദരേണ പാദശുശ്രൂഷ ചെയ്തു ചോദിച്ചു വിപ്രനോട്. വേദവിത്തമ ഭവാൻ ദുഃഖങ്ങളുപേക്ഷിച്ചു സൽക്കർമ്മനിരതനായി ഈശ്വരാജ്ഞയാ വന്നു കൈക്കലായതുകൊണ്ടു തുഷ്ട്യാ വാണിടുന്നിതോ. എന്തോന്നു വരികിലും ധർമ്മത്തിൽ പിഴയാതെ സന്തുഷ്ടനായി തന്നെ വാഴേണം ദ്വിജോത്തമൻ. എന്നുമേ സന്തോഷമായി വാഴുന്നിതെന്നാകിലും വന്നിടുമതിനിടെ ശോകമിന്ദ്രനെന്നാലും. ആത്മലാഭത്തെ കൊണ്ടു സന്തുഷ്ടചിത്തന്മാരായ ആത്മാവ് പോലെ തന്നെ സമസ്ത ജനത്തെയും ചിന്തിച്ചിട്ടറിഞ്ഞ അഹങ്കാരത്തെ കളഞ്ഞുള്ളോരന്തണന്മാരെ ഞാനും കുമ്പിട്ടിടുന്നു സദാ. ത്വൽപുത്രമിത്രാദികൾ സുഖമായി വാഴുന്നിതോ. സൽപ്പുമാനായ ഭവാൻ ദുർഗങ്ങൾ നദിഗിരി കടന്നു വന്നിടുവാൻ എന്തു കാരണമെന്നു വടിവോടിന്നു കേൾപ്പാൻ ആഗ്രഹമുണ്ടു പാരം. കേൾക്കാമെങ്കിലോ കേൾപ്പിക്കേണം, കേൾക്കരുതെങ്കിൽ ഉൾക്കാമ്പിലെന്നാൽ എന്തു വേണ്ടതു ചൊൽക ഭവാൻ. ഇത്തരം കൃഷ്ണൻ തൻ്റെ വാക്കുകൾ കേട്ട നേരം ചിത്തമോദത്തോടിത്തം പറഞ്ഞു വിപ്രൻ താനും. യോഗയോഗേശ്വരനായിടും ത്വദ്രൂപം കാൺമാൻ യോഗം വന്നതു പാർത്താൽ എന്നുടെ ഭാഗ്യമല്ലോ. എന്തിതിൽ പരമൊരു കുശലമെനിക്ക് ഹന്ത മേ ജന്മമതു സഫലമായി വന്നു. കുണ്ഡിന നൃപൻ തൻ്റെ പുത്രി രുക്മിണിയായോരർണോജ വിലോചന തന്നുടെ വാക്യത്തിനാൽ വന്നതും ഇവിടേക്ക് ഞാനെന്നും അറിയേണം. ഇന്ദീവരാക്ഷ കൃഷ്ണ കാരുണ്യവാരാന്നിധേ. ഭക്തന്മാർ പറയുന്ന വാക്കുകൾ ഏതെങ്കിലും ഭക്തവത്സലനായ നീ പൊറുത്തിട വേണം. ത്വദ്ഭക്തജനങ്ങളിൽ മൗലിയായി മേവീടുവാൻ ഉത്ഭവിച്ചിരിപ്പോരു സുന്ദരി മൗലീരത്നം രുക്മിണി ചിത്തേ ദുഃഖം വരുത്തു സഹിയാഞ്ഞു കാമതനായ നിന്നോടായിക്കൊണ്ടു ചൊല്ലിയിടുവാൻ സന്ദേശവാക്യം ഓരോന്നെന്നോടു പറഞ്ഞിതു. ഇന്നു ഞാൻ ഭവാനോടു ചൊല്ലുവൻ അവയെല്ലാം നന്നായി ചെവി തന്നു കേട്ടുകൊള്ളുക ഭവാൻ എന്നുര ചെയ്തു പറഞ്ഞിടിനാൻ വിപ്രന്താനും. ലോകൈക സുന്ദരനായി മേവുന്ന ഭവാൻ തൻ്റെ ലോകമോഹനമായ മുഖ്യമാം ഗുണഗണം സജ്ജനമാഹ്ലാദത്താൽ പുകഴ്ത്തുന്നതു കേട്ടു ലജ്ജ കൈവിട്ടു മമ മാനസം ശങ്കിയാതെ വന്നു നിൻ മുഖപത്മേ വാഴുന്നു സദാകാലം എന്നതു പാർത്താൽ അതിനുണ്ടൊരു കാരണവും. വിദ്യയും ധനം രൂപം സൗന്ദര്യം ഹൃദ്യങ്ങളാം വിദ്യാസംയുതവാക്യ പീയൂഷ വീര്യശൗര്യം കുലശുദ്ധിയും ധൈര്യം സാരസ്യം സൗജന്യവും പല രീതിയും ഭവാനൊത്തവരില്ലുലകിൽ. ആകയാൽ യൗവനമായിടുന്ന കാലത്തിങ്കൽ നാഗനാരികൾ ദിവ്യകുല സ്ത്രീ എന്നാകിലും നിന്നെത്താൻ വരിക്കാതെയുള്ളൊരു നാരീജനം ഇന്നു മന്നിടത്തിങ്കൽ ആരുമില്ലോർത്തിയിടുകിൽ എന്നതുമൂലം ഞാനും വരിച്ചു ഭവാൻ തന്നെ. വന്നിനി വൈകിടാതെ കൊണ്ടുപോകണമെന്നെ ചേതിപനായ ശിശുപാലനു നൽകിയിടുവാൻ സോദരൻ രുക്മി എന്നെ നിശ്ചയിച്ചിരിക്കുന്നു.
വീരനാം മൃഗാധിപൻ തന്നെ ഭാഗം വന്നു പാരാതെ ജംബുകൻ താൻ കൊണ്ടുപോകുന്നത് പോലെ ത്വദ്ഭാഗമാ ത്വദ്ഭാഗമാകും എന്ന മന്നവൻ ശിശുപാലൻ തദ്ഭാഗമെന്നു വച്ചു കൊണ്ടുപോകരുതല്ലോ. ദാനാദി ജപതപോഹോമകർമ്മങ്ങൾ ബഹുഞാനിത നിത്യം വിഷ്ണു പ്രീത്യർത്ഥം വിഷ്ണു പ്രീത്യർത്ഥം ചെയ്യുകയാലേ മാധവ പ്രസാദവുമുണ്ടെന്നു വന്നിടുകിൽ മാധവൻ കൃഷ്ണൻ മമപതിയായി വരേണമേ. മാനസകൃപയോടു ചതുരംഗിണിയായ സേനയോടൊരുമിച്ചു വന്നു ചൈദ്യാദി നൃപവീരരെവെന്ന് ഭവാൻ രാക്ഷസോദ്വാഹമായി പാരാതെ കൊണ്ടുപോക വേണം മാം അസംശയം. എന്നുടെ ബന്ധുക്കൾ തൻ മധ്യത്തിൽ അന്തഃപുരേ എന്നെയും ഗൂഢമായി മറച്ചു പോക മൂലം തദ്ബന്ധുജനങ്ങളെ വധിച്ച് എന്നിയേ എന്നെ തൊൽബന്ധുവാക്കിക്കൊണ്ടുപോരേണ്ടതെന്നുണ്ടെങ്കിൽ ശങ്കിക്ക വേണ്ട. വഴി ചൊല്ലുവതതും കേൾക്കാം. തന്നെ കുലദൈവം കന്യക മുമ്പേ തന്നെ വന്ദനം ചെയ്തിടുന്നത് അതിനു പോകും ഞാനും. അന്നേരം തേരിലേറ്റിക്കൊണ്ടുപോയിക്കൊണ്ടിടുവാൻ അന്നേരം തേരിലേറ്റിക്കൊണ്ടുപോയിക്കൊണ്ടിടുവാൻ സന്ദേഹമില്ല, നല്ല സമയമുണ്ടായി വരും. ത്വൽപാദാംബുജരജസ്സുത്തമാംഗത്തിൽ ചേർപ്പാൻ സർപ്പഭൂഷണ വിധി ശക്രാദിജനം പോലും എത്രയും മോഹിച്ചല്ലോ നിത്യവും സേവിക്കുന്നു. അത്ര മാഹാത്മ്യമുള്ള നിന്നുടെ കൃപ നമുക്കെത്തുകയില്ലെന്നാകിൽ പിന്നെയും ഒന്നു ചെയ്വൻ. നീഹാരാതപവായുവർഷമിത്യാദി സഹിച്ചാഹാരാദികളെയും ത്യജിച്ചു ഘോരവനെ വാണു ഞാൻ. തപം ചെയ്തിട്ടേറിയ ജന്മം കൊണ്ടു വേണമെന്നാലും പരബ്രഹ്മമാം ഭവൽപതേ ചേർന്നു കൊള്ളുന്നതുണ്ടു ഞാനും ഇന്നവയെല്ലാം ചെന്നു കൃഷ്ണനെ കേൾപ്പിക്കെന്ന് എന്നെന്നെ വൈദർഭിയും ചൊല്ലിയിങ്ങയച്ചിതു. ചെന്നു കൃഷ്ണനെ കേൾപ്പിക്കെന്ന് എന്നെ വൈദർഭിയും ചൊല്ലിയിങ്ങയച്ചിതു മാധവ ജഗൽപതേ മല്ലലോചന സർവവന്ദിത മധുരിപോ. ഇങ്ങനെയെല്ലാമുള്ളോരവസ്ഥയോർത്തു ഭവാനിങ്ങിനി വേണ്ടുന്നത് വേഗേന ചെല്ലു വേഗേന ചൊല്ലുമല്ലോ. സുന്ദരിമാരിൽ വച്ചിട്ട് അഗ്രയായിരിപ്പോരു സുന്ദരി രുക്മിണി തൻ സന്ദേശവാക്യം കേട്ടു മന്ദഹാസവും ചെയ്തു മാധവൻ വിപ്രവരൻ തന്നെ കയ്യും പിടിച്ച് ആമോദമോടു ചൊന്നാൻ. സുന്ദരിയായിടുന്ന രുക്മിണിക്കെന്നിലേറ്റം നന്ദിച്ചോരനുരാഗമുണ്ടെന്നങ്ങിരിക്കിലോ എന്നുടെ ജന്മമിതു സാഫല്യം വന്നോ നൂനം. മുന്നമേ ഞാനുമിതു മോഹിച്ചു വസിക്കുന്നു. പുഷ്കരനേത്രയായ രുക്മിണി തന്നിലെന്നെ ഭോഷ്കല്ല മറ്റൊന്നിലില്ലെങ്ങെനിക്കിപ്പോൾ ചിന്ത. ബോധമില്ലാത്ത രുക്മിക്കെന്നോട് മുന്നേ വൈരബോധമുള്ളതും ഇപ്പോൾ രുക്മിണി തന്നെ എനിക്കായിക്കൊണ്ടു നൽകുന്നതു സമ്മതമല്ലെന്നതും ഒക്കെയും മുന്നേ തന്നെ ഞാൻ അറിഞ്ഞിരിക്കുന്നു. കായം ഞാനെന്ന ഭാവാൽ എത്രയും അഭിമാനാൽ ധ്യേയമെന്നിയേ രജോ രജോ ഗുണഭാവവും കാട്ടി നടക്കും രാജാധമന്മാരെയും വെന്നു ഞാനും വടുത്തമോടു വേഗം എന്നുടെ കാന്തയാകും വൈദർഭി തന്നെ ഇങ്ങുകൊണ്ടു ഞാൻ പോന്നേടുവൻ വേദിയ വരാ, ഇതിനേതും സംശയം വേണ്ട. ഏവം ചൊല്ലിട്ടു കൃഷ്ണൻ വിപ്രനുമൊരുമിച്ചു വൈവാഹികാവസരം വൈവാഹികാവസരം പാർത്തു തേരതിലേറി വേഗേന തേരും തെളിച്ചിടിനാൻ സാരഥിയും. വേഗത്തിലേകരാത്രം കൊണ്ടിട്ട ആനർത്തരാജ്യാൽ വേഗത്തിൽ ദശഘടി കൊണ്ടു കുണ്ടിനമ്പുക്കാർ. ഭീഷ്മകൻ പുത്രസ്നേഹമഗ്നനായി മകളായ രുക്മിണി തന്നെ ശിശുപാലനു നൽകിയിടുവാൻ മോദമോടോരോ തരം കോപ്പുകൾ കൂട്ടിയിടിനാൻ. ആദിയിൽ രാജ്യമെല്ലാം ഏറ്റവും ശോഭിപ്പിച്ചു, കൊടികൾ തോരണങ്ങളൊക്കെയും ശോഭിപ്പിച്ചു. വടിവോടോരോ വിധാനങ്ങളും വിധാനിച്ചു, ദിവ്യധൂപങ്ങൾ ദീപാവലികൾ ജ്വലിപ്പിച്ചു, ദിവ്യപുഷ്പങ്ങൾ നല്ലോരിള നീർക്കുലകളും കദളി പഴുക്കകൾ എന്നിവ കുലകളാൽ മുദിതമാകും വണ്ണം ശോഭിപ്പിച്ചിതു. പിന്നെ സൽക്കർമ്മത്തിനു വേണ്ടതൊക്കെയും ഒരുക്കിയിട്ടു സൽക്കർമ്മപരരായ വിപ്രരെ വരുത്തിനാൻ. കാൽ കഴുകിച്ചു പൂജിച്ചായവർക്കെല്ലാവർക്കും ശ്രീകര രത്ന പട്ടുവസ്ത്രങ്ങൾ ദാനം ചെയ്തു. പിന്നെയും വേണ്ടുന്നത് കൊടുത്തു നൃപവരൻ ഉന്നതാനന്ദവരാശീർവ ഉന്നതാനന്ദം അവരാശീർവാദവും ചെയ്താർ. പിന്നെയും വിപ്രന്മാരെ കൊണ്ടോരോ ദേവപൂജ മന്നവൻ ചെയ്യിപ്പിച്ചു ഘോഷിച്ചു പലതരം. സുന്ദരിമാരാം അന്തഃപുരനാരികൾ കൂടി കന്യക തന്നെ കുളിപ്പിച്ചലങ്കരിപ്പിച്ചു നന്നായിട്ടിണപ്പുടയുടുപ്പിച്ചവർ പിന്നെ നന്നായി കല്യാണമായി മൂടി അങ്ങിരുത്തിനാർ. പുണ്യാഹാദികൾ മുതലായവ കന്യകയ്ക്കു മന്നവൻ ചെയ്യിപ്പിച്ചു. മറ്റു വേണ്ടതുമെല്ലാം ചെയ്തിവനായിടുന്ന മന്നവൻ ദമഘോഷൻ മോദേന പുത്രനായ ശിശുപാലനു നന്നായി തേജസ്സു വരും വണ്ണമൊക്കവേ സൽക്കർമ്മങ്ങൾ പൂജയും മറ്റുമോരോന്നൊക്കെയും ചെയ്യിപ്പിച്ചു. തന്നെ രാജ്യവാസി ജനവും ആഘോഷമായി ഒന്നിച്ചു ചെന്നു ചതുരംഗവാഹിനിയോടും വാദ്യഘോഷങ്ങൾ ഓരോ തരത്തിൽ വദിപ്പിച്ചു. ചൈദ്യനും വന്നു പൊക്കു കുണ്ടിന നഗരത്തിൽ. അന്നേരം ഭീഷ്മകനും രുക്മിണിയും അന്നേരം ഭീഷ്മകനും രുക്മിയും കോലാഹലാൽ ചെന്നെതിരേറ്റുകൊണ്ടു നല്ലൊരു ഗൃഹത്തിങ്കലെത്രയും ശോഭയോടെ വസിപ്പിച്ചിതു. പിന്നെ മിത്രാർത്ഥം സൽക്കാരവും ചെയ്തിതു വഴി പോലെ. അങ്കനും കലിംഗനും മാളവൻ കേകയനും വങ്കനും മാഗധനും കോസലൻ സാല്വന്താനും കാശീഭൂപനും അവന്തി നൃപൻ നിഷധനും വാശിയേറിടുന്നൊരു കൊങ്കണൻ ഹേഹയനും വങ്കനും സിന്ധുരാജൻ സൗവീരൻ മാത്സ്യന്മാരും ശങ്കരഭക്തൻ ചോളൻ പാണ്ഡ്യനും കേരളനും സൗരാഷ്ട്ര നൃപൻ മറ്റുമിങ്ങനെ നൃപജനം ഓരോരോ പ്രകാരേണ സേനയോടൊരുമിച്ചു വാദ്യങ്ങൾ ഘോഷങ്ങളുമായവർക്കാകും വണ്ണം മധ്യസ്ഥാനവും നടിച്ചെത്തിനാർ കുണ്ഡിനത്തിൽ.
വന്നു വന്നുടൻ നിറഞ്ഞിടിന നൃപന്മാരെ വന്ദിച്ചു സൽക്കരിച്ചു ഭീഷ്മകൻ വഴി പോലെ. വീര്യവിദ്യാഭിജാത്യാദ്യ അനുരൂപ അനുരൂപേണ തന്നെ ഓരോരോ മഞ്ചങ്ങളിലിരുത്തി ഭീഷ്മകനും. കോപിയാം സാൽവൻ ജരാസന്ധനും വിദൂരഥൻ പാപികൾ ദന്തവക്ത്രപൗണ്ഡ്രകൻ ഇത്യാദികൾ ചേദീശൻ ശിശുപാലൻ തന്നെ പക്ഷക്കാരും മോദമോടൊരുമിച്ചു നിന്നിതുവഴി പോലെ. മാധവൻ വരുന്നാകിൽ പിണങ്ങിയിടേണമെന്നു ബാധി ബാധിപ്പാനൊരും വെട്ടിട്ടുറച്ചു നിന്നിടിനാർ. കന്യക തന്നെ കൊ കന്യക തന്നെ കൊണ്ടുപോരുവാൻ മുകുന്ദനും വന്നിതു വിരോധിപ്പാൻ മാഗധനാദികളും സന്നദ്ധരായതൊക്കെ ഗ്രഹിച്ചു ബലഭദ്രൻ തന്നെ സേനയോടും കുണ്ഡിനം പുക്കു രാമൻ നന്ദസൂനുവാം കൃഷ്ണൻ വരവും പാർത്തു പാർത്തു തന്നുള്ളിൽ കൃഷ്ണൻ തന്നെ ധ്യാനിച്ചു വൈദർഭിയം. അന്തണപ്രവരനെയെങ്കിലും കണ്ടില്ലല്ലോ എന്തുവാനിനി എന്നു ചി ദുഃഖിച്ചു ചിന്ത ചെയ്താൾ. എന്നുടെ പാണി പിടിച്ചിടുവാൻ മുഹൂർത്തവും വന്നടുത്തിതു നന്ദനന്ദനം കണ്ടില്ലല്ലോ. ഭാഗ്യഹീനമാർന്ന നാരീജനത്തിൻ മുമ്പിനിക്കു യോഗ്യമായി വന്നു പാർത്താലെന്നു തോന്നിയിടുന്നിതു. അന്തണൻ താനെങ്കിലും വന്നീല വരായ്വതിനെന്തു കാരണമെന്നതറിഞ്ഞീലല്ലോ ഞാനും. എങ്കലേ ദോഷം കൊണ്ടോ ഞാൻ ചൊന്ന സങ്കടങ്ങൾ പങ്കജേക്ഷണനോട് ബ്രാഹ്മണൻ ചൊല്ലായികയോ. പങ്കജേക്ഷണൻ വരാഞ്ഞിടുക നിമിത്തമായി സങ്കടം പെരുകുന്നൻ മാനസേ സദൈവമേ. ദൈവമായിരിപ്പോരു ദേവനാം പരമേശൻ ദേവിയും വിമുഖരായി വന്നതോ എനിക്കിപ്പോൾ. ഈ വണ്ണം നിരൂപിച്ചു കണ്ണുനീർ വാർത്തു വാർത്തുമേവുന്ന രുക്മിണിക്കു വാമാംഗം വിറച്ചിതു. അന്നേരം തൻ്റെ കാമം സാധിക്കുമെന്നുറച്ചാളന്നേരം കൃഷ്ണൻ വന്നിരുന്നു വിപ്രനും ചൊൽവാൻ വന്നതു കണ്ടു. വിപ്രമുഖ ശോഭയെ കണ്ടു തന്നൊങ്കി മണി കാര്യം സാധിച്ചിതെന്നോർത്തുള്ളിൽ ബോധിപ്പാൻ ചോദിച്ചപ്പോൾ വിപ്രനും പറഞ്ഞിതു, സാധിച്ചു പോന്നു കൃഷ്ണൻ വന്നിതാ പാർത്തിയിടുന്നു, രാമനും സൈന്യങ്ങളും വന്നിതാ പാർത്തിയിടുന്നു. കാമിനി മണിമൗലേ ഖേദിച്ചിടുക വേണ്ട, നിന്നെയും കൈക്കൊണ്ടുപോയിടുവനെന്നു കൃഷ്ണൻ എന്നോട് സത്യം ചെയ്തു ചൊല്ലിയതന്നെ. വരാ, ഞാൻ പോയ കാര്യമെല്ലാം സാധ്യമായി വരുമിടോ തേൻചോരും വാണി നീയും കൃഷ്ണനും ഒരുമിച്ചു ദ്വാരകാപുരത്തിങ്കൽ വാഴുന്നാൾ കാൺമാനായി വാരിജേക്ഷണേ വരുന്നുണ്ടു ഞാൻ ക്ലേശിക്കൊല. ഇത്തരം ചൊല്ലി പിന്നെ കൃഷ്ണൻ ചൊന്നവയെല്ലാം ചിത്തമോദത്തോടൊക്കെ പറഞ്ഞു വിപ്രൻ താനും. വൃത്താന്തമെല്ലാം കേട്ടു സന്തോഷ ചിത്തത്തോടും വിത്തവസ്ത്രാദി മേന്മേലവന്നു വേണ്ടുവോളം കൊടുത്തു ഭൂസുരന്നു പോരാ ഇന്നിവയെന്നും അടുത്തു അടു കൊടുത്തു ഭൂസുരന് പോരാ ഇന്നിവയെന്നും അടുത്തു കിനമൊഴി.
മടുത്തൂകിനമൊഴി രുക്മിണി തനിക്കുള്ളിൽ. കൊടുത്തതൊന്നും പോരാ എന്നോർത്തു സാഷ്ടാംഗമായി തുടർന്നു നമസ്കരിച്ചിടിനാൾ വിപ്രൻ തന്നെ. നല്ലതുമേന്മേൽ വന്നുകൂടുമെന്നാശീർവാദം ചൊല്ലി ഭൂസുരൻ താനും നടന്നു യഥാകാമം. ലോകേശപാദാംബുജം വന്ദിച്ചു വൈദർഭിയും ശോകവും ത്യജിച്ചു പിൻകാര്യമോർത്തിരുന്നിതു. രാമകൃഷ്ണന്മാർ വന്ന വൃത്താന്തം കേട്ട നേരം സാമോദം പുറപ്പെട്ടു ഭീഷ്മകനെതിരേറ്റു പൂജിച്ചങ്ങലങ്കരിച്ചെത്രയും മോദത്തോടെ രാജീവമയമായ ചിത്രമാം ഉപവനെ ചിത്രമായ രണ്ട് ഗൃഹം തീർപ്പിച്ചു വസിപ്പിച്ചിതെത്രയും ജനമകത്തേറുക മൂലമായി. ഉത്തമ പുരുഷനാം കൃഷ്ണൻ വന്നതു കേട്ടിട്ടെത്രയും സന്തോഷത്താൽ പുരവാസികളെല്ലാം എത്രയും വേഗം വന്നു കണ്ടിതു മുകുന്ദനെ. വിസ്മയമുഖാംബുജം കണ്ടു മോഹിച്ചു നിന്നാർ. വല്ലഭമേറുമിവൻ വൈദർഭി തനിക്കിന്ന് വല്ലഭനെന്നാകിലേ ചേർച്ചയുമുള്ളു നൂനം. ഈ വണ്ണമുള്ളിവന്റെ കാന്തയാവതിന്നിവൾ കേവലം തന്നെ വേണം, മറ്റാരുമുണ്ടായി വരാ. ദുർഭഗൻ ശിശുപാലൻ തനിക്ക് രുക്മിണിയെ നിർഭരം കൊടുക്കിലോ ചേർച്ചയില്ലെന്നു ദൃഢം. മുന്നം നാം നാരായണ പ്രീത്യർത്ഥം ചെയ്ത കർമ്മം ഒന്നൊന്നേ ജഗന്മയൻ തൻ പ്രസാദങ്ങളെല്ലാം ഇന്നിവൾ കാന്തൻ കൃഷ്ണനാവതിനായിക്കൊണ്ടു ഇന്നു മാധവൻ തന്നെ ഞങ്ങളെ രക്ഷിക്കണം. ഇത്തരം ഓരോ തരം പ്രാർത്ഥിച്ചു പറകയും ചിത്തവിസ്മയവാദ്യഘോഷങ്ങൾ പലതരം കൂടവേ കലർന്നിടകൂടി മേളിച്ചു ജനം പാടവം വാക്കിയില്ല ചൊല്ലുവാനവയൊന്നും. അന്നേരം അന്തഃപുര സ്ത്രീകളും ദാസിമാരും ഒന്നിച്ചു പുറപ്പെട്ടു രുക്മിണിയോടും കൂടി ഗൗരിയെ വന്ദിപ്പാനായത്രയും മേളത്തോടും സാരസനേത്രയായ രുക്മിണി തൻ്റെ നാലു ഭാഗത്തും നിറഞ്ഞൊരു പൗരനാരികളാലും വേഗമെന്നിയേ നടന്നങ്ങു പോകുന്ന നേരം കൃഷ്ണപാദാബ്ജം ഉള്ളിലേറ്റവും ഉറപ്പിച്ചു കൃഷ്ണകൃഷ്ണേതി നാമം ജപിച്ചു വൈദർഭിയും സംഗീതവന്തി സ്തുതി പാഠകാദികളോടും മംഗലം മൃദുവാദ്യമേള ഘോഷങ്ങളോടും ഏറിയ പൗരനാരീ ജനങ്ങൾ ശോഭിച്ചിട്ടങ്ങേറിയ ഭൂഷണങ്ങൾ അണിഞ്ഞു മന്ദം മന്ദം ചെന്നിതു ഹൈമവതി തന്നെ ഗൃഹോപാന്തേ ചെന്നു ദേഹവും ശുദ്ധി വരുത്തി അകം പുക്കാൾ സുന്ദരി തന്നെ കൊണ്ടുപോന്നീട വേണമെന്നു നന്നായി നിരൂപിച്ചു കൃഷ്ണനും മുന്നേ തന്നെ ഓരോരോ വിചിത്രങ്ങൾ നടന്നു കണ്ടു കണ്ടു ഗൗരി തൻ ഗൃഹാന്തത്തിൽ ചെന്നങ്ങു പാർത്തിയിടിനാൻ. അന്നേരം ഭൂസുര സ്ത്രീ ജനങ്ങൾ അസംഖ്യമായി വന്നിതങ്ങലങ്കാരത്തോടും പാർവതി ക്ഷേത്രേ വൃദ്ധമാരായിടുന്ന ഭൂസുര സ്ത്രീകൾ വന്നു ബദ്ധമോദേന ക്രമാ രുക്മിണി തന്നെ കൊണ്ട് മന്ത്രമുച്ചരിപ്പിച്ചു സാദരം വന്ദിപ്പിച്ചു. മന്ത്രാർത്ഥസ്വരൂപിണിയാകിയ ഗൗരി തന്നെ രാജവർഗങ്ങൾക്കെല്ലാം ദൈവമാം ഹരനെയും പൂജിതന്മാരായി മേവും നിന്നുടെ പുത്രരെയും വന്ദിച്ചു വണങ്ങുന്നേൻ. ലോകനാഥയായി മേവും നിന്നുടെ പാദാംബുജം വണങ്ങിയിടുന്നേനഹം. നന്ദനന്ദനൻ മമ കാന്തനായി വന്നിടുവാൻ ഇന്നു നിൻ കൃപ വേണമെന്നൊരു ധ്യാനത്താലേ വന്ദിച്ചു വഴി പോലെ രുക്മിണി ദാനം പിന്നെ നന്നായി നമസ്കരിച്ചിടിനാൾ ഇത്തമോർത്തു. അപ്പങ്ങൾ മലർ പല പായസ പായസാദ്യങ്ങൾ കൊണ്ടും പുഷ്പമാല്യാദി ധൂപദീപങ്ങളിവ കൊണ്ടും വിപ്രപത്നിമാർ ഗൗരി തന്നെയും പൂജിച്ചതി സുപ്രദ സുപ്രസാദാത്മാവോടും തീർത്ഥവും പ്രസാദവും വൈദർഭി തനിക്കങ്ങ് കൊടുത്തിതവർക്കായി വൈദർഭി വിത്തരത്നവസ്ത്രാദി വേണ്ടുവോളം ചിത്തവും മോദത്തോടെ ഏറെ കൊടുത്തിതവർകളും ചിത്തവും തെളിഞ്ഞേറ്റം ആശീർവാദവും ചെയ്തു. ചെന്താമരാക്ഷൻ തന്നെ കാന്തനായി വരികയെന്നന്തണനാരികളും ഏറ്റവും ആജ്ഞാപിച്ചു. വന്ദിച്ചിട്ടവരോടങ്ങാജ്ഞയും വാങ്ങിക്കൊണ്ടു പിന്നെ തൻ മുനിവ്രതത്യാഗവും ചെയ്തുകൊണ്ടു ഗൗരീവന്ദനം ചെയ്തു പുറത്തു പുറപ്പെട്ടു. പരമാനന്ദത്തോടെ നടന്നു മന്ദമന്ദം. ഹരേ കൃഷ്ണ ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.